Guys, welcome back to UK Dreams. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ UKയിൽ ഫുൾ ടൈം വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപ ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. അന്നേരം അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. എന്നിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത് care assistant ആയിട്ടുള്ളതാണ്. എന്നിട്ട് care assistant work ചെയ്യുമ്പോൾ എത്രയാണ് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നതെന്നുള്ളതാണ് ഞാനിവിടെ പറയുന്നത്. അന്നേരം ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഓരോ മാസം ഇവിടെ നോർമലായിട്ടുള്ള ഒരു ഷിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച 4 ആണെങ്കിൽ അടുത്ത ആഴ്ച 3 അങ്ങനെയുള്ളതാണ്. അന്നേരം നമുക്ക് കൂടുതൽ സമയത്ത് നമ്മൾ എക്സ്ട്രാ ഷിഫ്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ഞാൻ ആ ഒരു മാസം ചെയ്തതിൻ്റെ ഒരു ഡീറ്റെയിൽഡായുള്ള വീഡിയോ ആണ് പറയുന്നത്. അന്നേരം ഞാൻ ആ ഒരാഴ്ച 5ഉം പിന്നെ ഒരാഴ്ച 4ഉം അങ്ങനെയാണ് ചെയ്യുന്നത്. അന്നേരം നമുക്ക് അത്ര ഒത്തിരി ടാക്സ് പിടിക്കും, എന്നാലും ആ ഒരു കാൽക്കുലേഷനിൽ ഒത്തിരി ടാക്സ് പോകുന്നില്ല. അന്നേരം 5 4 5 4 അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് 199 അവേഴ്സാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. നമുക്കറിയാം UKയിൽ നമുക്കിവിടെ സാലറി കിട്ടുന്നത് നമുക്ക് അവേഴ്സിൻ്റെ ബേസിലാണ്. അന്നേരം നമ്മളിപ്പോൾ 12 മണിക്കൂർ നമ്മൾ വർക്ക് ചെയ്യുന്നൊരു ഷിഫ്റ്റിൻ്റെ കേസാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മളിപ്പോൾ 12 മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അവർ നമുക്ക് ഒരു മണിക്കൂറത്തെ ബ്രേക്ക് അവേഴ്സ് കട്ട് ചെയ്യും. അന്നേരം നമുക്ക് 11 മണിക്കൂറത്തെ പേയ്മെൻറ്റാണ് കിട്ടുന്നത്. അങ്ങനെ ഞാൻ ഒരു മാസം നാലാഴ്ചത്തെ പേയ്മെൻറ്റാണ്. അങ്ങനെ നോക്കുമ്പോൾ 199 അവേഴ്സാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം ആയിട്ടുള്ള ഒരു ഷിഫ്റ്റിൻ്റെ കേസാണ് കേട്ടോ പറയുന്നത്. ഞാൻ ഒരു പ്രാവശ്യം ഏറ്റവും കൂടുതൽ ചെയ്തൊരു ഷിഫ്റ്റിൻ്റെ എത്ര നമുക്ക് കിട്ടും എന്നുള്ളതിൻ്റെയാണ് ഞാൻ പറയുന്നത്. അന്നേരം 199 അവേഴ്സ് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഒരു മണിക്കൂറിന് എനിക്ക് കിട്ടുന്നത് 11.5 പൗണ്ടാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ കൂട്ടുമ്പോൾ ടോട്ടലായിട്ട് 2288 പൗണ്ട്, അതായത് നമ്മുടെ നാട്ടിലെ ഒരു 2.25 ലക്ഷത്തിൻ്റെ അടുത്താണ് നമുക്ക് ടോട്ടലായിട്ടുള്ള നമുക്ക് പൗണ്ടായിട്ട് കിട്ടുന്നത്. പക്ഷെ നമുക്ക് ഈ പൈസ മൊത്തമായിട്ട് കിട്ടൂല. ഇതിൽ നിന്നും അവർ ടാക്സും അതുപോലെ തന്നെ നാഷണൽ ഇൻഷുറൻസും നമുക്ക് കട്ട് ചെയ്യും. ടാക്സായിട്ട് ഈ കിട്ടിയ എമൗണ്ടിനും 273 പൗണ്ടും അതുപോലെ നാഷണൽ ഇൻഷുറൻസായിട്ട് 109.24, അന്നേരം അത്രയും പൗണ്ട് അവർ ഡിഡക്റ്റ് ചെയ്ത് നമുക്ക് ഈ ടാക്സും നാഷണൽ ഇൻഷുറൻസും കഴിഞ്ഞ് നമുക്ക് കയ്യിൽ കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 1950 പൗണ്ടാണ്. അന്നേരം അത്രയുമാണ് നമുക്ക് സാലറി ആയിട്ട് കിട്ടുന്നത്. ഇതെന്ന് വെച്ചാൽ യൂഷ്വലി ഇവിടെ നമുക്ക് കോമൺ ആയിട്ട് കിട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4 3 4 3 അങ്ങനെയാണ് കിട്ടുന്നത് ടോട്ടലായിട്ടുള്ള ഷിഫ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മളിത് കുറച്ച് എക്സ്ട്രാ ഷിഫ്റ്റ് എടുത്ത് അങ്ങനെ കിട്ടിയപ്പം എനിക്ക് മാക്സിമം കിട്ടിയ ഒരു പേയ്മെൻറ്റാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അന്നേരം നമുക്ക് ടോട്ടലായിട്ട് കിട്ടിയത് 1950, അതായത് നമുക്ക് കയ്യിലൊരു 2000 രൂപയുടെ അടുത്താണ് നമുക്ക് ഇന്ത്യൻ റുപ്പിയിൽ പറയുവാണെങ്കിൽ 2000 രൂപയുടെ അടുത്താണ് കിട്ടിയിരിക്കുന്നത്. ഓരോ കെയർ ഹോമിലെയും പോളിസീസിൽ അല്ലെങ്കിൽ റൂൾസിനെ അനുസരിച്ചായിരിക്കും. ഇപ്പോൾ ചില കെയർ ഹോമുകളിലൊക്കെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്തിട്ടുണ്ട്, നൈറ്റ് ഷിഫ്റ്റൊക്കെ ചെയ്യുന്നവർക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എക്സ്ട്രാ ഷിഫ്റ്റ് എടുക്കുമ്പം അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് അങ്ങനെ കാര്യങ്ങളുണ്ട്. അന്നേരം ഓരോ കെയർ ഹോമിലെയും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വ്യത്യാസമായിരിക്കും. ചില കെയർ ഹോമിലെ 12 മണിക്കൂറത്തെ ഷിഫ്റ്റിന് 12 മണിക്കൂർ പേയ്മെൻറ്റ് നടത്തുന്നതുമുണ്ട്. അന്നേരം ഓരോ കെയർ ഹോമിൻ്റെയും ഇതിനനുസരിച്ചിട്ടായിരിക്കും.
അന്നേരം ഇപ്പോൾ കരുതും 2 ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ കിട്ടൂലേന്ന്. പക്ഷേ നമുക്ക് 2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള ചിലവ് കാര്യങ്ങളുണ്ട്. അന്നേരം ഒരു മാസം നമുക്ക് വരുന്ന ചിലവ് കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അന്നേരം നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് rent, council tax, gas electricity bill, water bill, വൈഫൈയുടെ mobile recharge, grocery shopping. ഇത്രയും നമുക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കാറ് അങ്ങനെ ഒന്നുമില്ല. അന്നേരം ഇതൊന്നും കൂടാതെയുള്ള എൻ്റെ ഇതാണ് ഞാൻ പറയുന്നത്. ഇപ്പം നമുക്ക് കാറൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനുണ്ട്, അന്നേരം ഞാൻ അവർക്ക് എത്ര വരുന്നു എന്നുള്ളത് അവരോടും കൂടി ചോദിച്ചിട്ടുള്ളതും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്നേരം നിങ്ങൾക്ക് അതും കൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. റെൻറ്റ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഓരോ പ്രദേശത്തെ ഇതിനനുസരിച്ചിട്ടായിരിക്കും. മീൻസ് ഇപ്പോൾ ഇന്നർ ലണ്ടൻ, ഔട്ടർ ലണ്ടൻ ഉണ്ട്. അന്നേരം നമ്മൾ താമസിക്കുന്നത് ഔട്ടർ ലണ്ടനിലാണ്. ഇപ്പോൾ നിങ്ങൾ ഇന്നർ ലണ്ടനിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ റെൻറ്റ് എന്ന് പറയുന്നത് ഒരു 1 ലാക്കിന് മേളിലായിരിക്കും. ഭയങ്കര എക്സ്പെൻസീവാണ്. പക്ഷേ നമ്മൾ ഔട്ടർ ലണ്ടനിലായതുകൊണ്ട് നമുക്ക് വരുന്നത് 700 പൗണ്ടാണ് നമുക്ക് റെൻറ്റായിട്ട് വരുന്നത്, ഒരു മാസം വരുന്ന റെൻറ്റ്. അടുത്തെന്ന് പറഞ്ഞാൽ കൗൺസിൽ ടാക്സ്. നമ്മൾ നിർബന്ധമായും ഇവിടുത്തെ കൗൺസിലിലേക്ക് നമ്മൾ ഇത്രയും എമൗണ്ട് പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. അന്നേരം നമുക്കത് ഒരു വർഷത്തെയാണ്, വർഷത്തെ ഇതാ എത്ര എമൗണ്ട്. അന്നേരം അതിലിങ്ങനെ ഓരോ മാസം ഇത്ര ഇത്ര വെച്ചിട്ടാണ്. അന്നേരം നമുക്ക് ഒരു മാസം പേ ചെയ്യേണ്ടത് 150 പൗണ്ടാണ്. 150 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 15,000 രൂപ ഇന്ത്യൻ റുപ്പിയിൽ. പിന്നെ വരുന്നത് ഗ്യാസ് ഇലക്ട്രിസിറ്റി ബില്ലാണ്. ഗ്യാസ് ഇലക്ട്രിസിറ്റി ബില്ലെന്ന് പറയുന്നത് നമ്മൾ എത്രത്തോളം ഗ്യാസ് ഇലക്ട്രിസിറ്റി യൂസ് ചെയ്യുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കും. ഇപ്പം നമ്മൾ വിൻ്ററൊക്കെ ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും ഹീറ്ററും ഇതെല്ലാം തന്നെ എപ്പോഴും തന്നെ ഓണായിരിക്കും. കാരണം നമുക്കല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് കാര്യങ്ങളായിരിക്കും. അന്നേരം നമുക്ക് ഒരു മാസം വരുന്നത് ഒരു 60 to 120. അന്നേരം ഞാനിതിൽ ഇപ്പോൾ ഒരു വിൻ്റർ ടൈമിൽ വന്നത്, ലാസ്റ്റ് മന്ത് വന്നതിൻ്റെ ഒരു ബേസിലാണ് പറയുന്നത്. 120 റുപ്പീസായിരുന്നു ഞങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഇപ്പം നമുക്ക് ഹീറ്ററൊന്നും ഇല്ലാതെ പറ്റത്തില്ല, അത്രയും വിൻ്റർ തണുപ്പൊക്കെ ആയതുകൊണ്ടാണ്. അതൊരു മാക്സിമം വന്ന എമൗണ്ട് ആവട്ടെ പറയുന്നത് 120 പൗണ്ട്. പിന്നെ വാട്ടർ ബില്ല് അത് ഫിക്സ്ഡാണ്, 50 പൗണ്ടാണ്. പിന്നെ വൈഫൈ കണക്ഷന് മാസം 30 പൗണ്ടാണ് വരുന്നത്. പിന്നെ മൊബൈൽ റീചാർജ് 20 പൗണ്ട് കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ ഗ്രോസറി ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ നമുക്കൊരു മാസം വരുന്നത് അത് നമ്മൾ എത്രത്തോളം സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നു എന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കും. ഫസ്റ്റ് നമ്മളിവിടെ വന്ന ടൈമിലൊന്നും നമുക്ക് ഇത്രയൊന്നും ഗ്രോസറി ഷോപ്പിങ്ങിനൊന്നും ആവൂലായിരുന്നു. ആ സാധനങ്ങൾക്കൊക്കെ വിലക്കുറവ്, ഒത്തിരി വിലക്കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, സാധനങ്ങൾക്കെല്ലാം അത്യാവശ്യം നല്ല വില കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിവിടെ ഭക്ഷണം കഴിക്കാതെ ഒന്നും ജീവിക്കാൻ പറ്റത്തില്ല. എന്നാൽ തണുപ്പ് രാജ്യം കൂടി ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെയാണ്. അന്നേരം ഗ്രോസറി ഷോപ്പിങ്ങിന് ഓരോ മാസം ഒരു 250, മാക്സിമം വരുന്നത് ഒരു 300 പൗണ്ട്, അതിൽ കൂടുതലൊന്നും വരത്തില്ല കേട്ടോ. അന്നേരം നമ്മൾ എത്രത്തോളം നമ്മൾ യൂസ് മേടിക്കുന്നു എന്നതിനെ ബേസ് ചെയ്താണ്. ഞാൻ ഈ ഗ്രോസറി ഷോപ്പിങ്ങിൽ 300 പറയാനുള്ള കാര്യം, അത് പ്ലസ് ഞാൻ ഇപ്പം നമ്മൾ ഷോപ്പിങ്ങിന് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മൾ പോകുമല്ലോ, അന്നേരം അതിന് വരുന്ന ആ ഒരു എമൗണ്ടും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ ഞാനൊരു 300 പറഞ്ഞത്. നമ്മളിപ്പോൾ ചില സമയത്ത് അല്ലാത്ത സാധനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പ്രൈമാർക്കിലൊക്കെ അങ്ങനെ ഓഫർ കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ, അല്ലെങ്കിൽ നമ്മൾ അത്യാവശ്യം ഡ്രസ്സ് കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മേടിക്കുമ്പോൾ അതും കൂടെ വരുന്നത് കൂട്ടി എല്ലാം കൂടെ കൂട്ടിയാണ് ഞാനിവിടെ 300 പൗണ്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് ടോട്ടലായിട്ട് വരുന്ന ചിലവെന്ന് പറയുന്നത് 1370 പൗണ്ടാണ്. അന്നേരം ഇതിൽ നിന്ന് ഇത് ഞാൻ പറഞ്ഞിരിക്കുന്ന എല്ലാ എമൗണ്ടും മാക്സിമമായിട്ട് വരുന്നതാണ്. For example gas electricity bill എപ്പോഴും നമുക്ക് 120 പൗണ്ട് വരില്ല, അതിൽ കുറച്ചേ വരുള്ളൂ. ഇതിപ്പോൾ വിൻ്റർ ആയതുകൊണ്ടാണ് ഇത്രയും വരുന്നത്. അതേപോലെ തന്നെ ഗ്രോസറി ഷോപ്പിങ്ങിനും 300 അത്രയും ഇതായിട്ടുമില്ല. ഞാനൊരു മാക്സ് ഇതിൽ ഇതായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എല്ലാം കൂടെ കൂട്ടി അത് നമ്മൾ ഓരോ മാസവും നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. അന്നേരം ഇത്രയാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. നമുക്കൊരു 1950 പൗണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിലൊരു 1370 മാക്സിമം ആയിട്ടാണ് കേട്ടോ പറയുന്നത്, അത്രയും എമൗണ്ടാണ് നമുക്കൊരു ചിലവ് വരുന്നത്. അന്നേരം നമുക്കൊരു ബാക്കി ഒരു 550 ഒരു അതായത് ഒരു 600 പൗണ്ടിനടുത്ത് നമുക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. 600 പൗണ്ട്. ഇപ്പം husband wife full time work ചെയ്യുന്നവരാണെങ്കിൽ രണ്ട് പേർക്കും 600 600 വെച്ച് ഒരു 1200 പൗണ്ട് ഇതേപോലെ സെയിമായിട്ട് വർക്ക് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് എന്തായാലും സേവ് ചെയ്യാനായിട്ട് സാധിക്കും. ഒത്തിരി പിന്നെ നമ്മൾ അടിച്ചു പൊളിച്ച് അങ്ങനെ ഒരു ലൈഫാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒത്തിരി എക്സ്പെൻസ് കാര്യം ഒരു ശരാശരി നമുക്ക് വരുന്ന ഒരു ചിലവ് കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇതിപ്പോൾ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ കാർ അങ്ങനെയൊന്നും ഇല്ല, അന്നേരം ഇൻഷുറൻസ് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഞാനെൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ച ടൈമിൽ അവൾ പറഞ്ഞിട്ടുള്ള അവൾക്ക് വരുന്നൊരു എക്സ്പെൻസ്, കാരണം അവർക്ക് കാറുണ്ട്, അന്നേരം അവർക്ക് കാറിന് വരുന്ന എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ അവർ കാർ ടാക്സായിട്ട് 16 പൗണ്ട് അടയ്ക്കണം. പിന്നെ അതുപോലെ തന്നെ പെട്രോളിന് അവർക്ക് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 150 to 300 പൗണ്ടിനടുത്താണ് അവർക്ക് പെട്രോളിന് വരുന്നതെന്ന് പറഞ്ഞു. 150 to 200 pound, sorry. Then car insurance ആയിട്ട് 80 പൗണ്ട്. സോ ഇത്രയൊക്കെയാണ് ഒരു കാറും കൂടെ ഉണ്ടെങ്കിലുള്ള ഇത് വരുന്നതെന്ന് പറഞ്ഞത്. അന്നേരം നമുക്ക് ഇത്രയും എമൗണ്ട് കിട്ടുന്നുണ്ടെങ്കിലും നമുക്ക് അതിൻ്റേതായ എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒന്ന് നല്ല രീതിയിൽ പിടിച്ച് നല്ലതായിട്ടൊന്ന് നമുക്കിപ്പോൾ കുറച്ച് ഏൺ ചെയ്യണം എന്നുള്ള ഒരു ഇതിലാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഏൺ ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. ചിലവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഓരോരുത്തരും എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കണം. ഇത്ര ചിലവ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആരും ഇങ്ങോട്ട് വരാതെ നിന്നിരിക്കരുത്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പറയുവാണെങ്കിൽ നിങ്ങൾക്ക് UK വരാൻ പറ്റുമെങ്കിൽ, നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വരണം. കാരണം നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് അപേക്ഷിച്ചിട്ടായാലും ഒരു നമുക്ക് കുറച്ച് കാശൊക്കെ ഉണ്ടാക്കാൻ പറ്റി അത്യാവശ്യം ഒന്ന് സെറ്റിൽഡ് ആവാനായിട്ട്. ഞാനിവിടെ ഇപ്പോൾ ഒരു 3-4 വർഷമാകാനായി. പക്ഷേ എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിങ്ങൾക്ക് വരാൻ സാധിക്കുമെങ്കിൽ വരിക. നമുക്ക് ജോലി ആയത് അത്യാവശ്യം പൈസ കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും.
ഒത്തിരി പോരായ്മകളുണ്ട്, ചിലവുകളുണ്ട്. പക്ഷേ അതെല്ലാം ഒരു രീതിയിൽ കൺട്രോൾ ചെയ്ത് നമുക്ക് പോകാനായിട്ട് സാധിക്കുമെങ്കിൽ ഒരു കുഴപ്പമില്ല. അന്നേരം നിങ്ങൾക്ക് ചാൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി എന്തായാലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരിക്കലും ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഇമിഗ്രേഷൻ റൂൾസ് ഇങ്ങനെ അങ്ങനെയെന്ന് പറഞ്ഞ് നിങ്ങൾ മാറ്റി വയ്ക്കരുത്. നിങ്ങൾക്ക് ചാൻസ് കിട്ടിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ വരാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഞാനിപ്പോൾ ആ ഒരു ഇതിൻ്റെ എക്സ്പെൻസ് അതുപോലെ തന്നെ നമ്മുടെ സാലറിയുടെ കേസൊക്കെ പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ കെയർ ഹോമിൽ ബേസിക് പേയ്മെൻറ്റാണ് കിട്ടുന്നത്. ഓരോ കെയർ ഹോമിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. ചില കെയർ ഹോമുകളിൽ ബേസിക് ആയിരിക്കില്ല, അതിനെക്കാട്ടിലും കൂടുതൽ എമൗണ്ട്സ് കൊടുക്കുന്ന കെയർ ഹോമുകളുണ്ടായിരിക്കും. അങ്ങനെ കൊടുക്കുമ്പം അതിനേക്കാട്ടിലും പൈസ നമുക്ക് കൂടുതലായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ബാങ്ക് ഹോളിഡേയ്സിലൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. Like Good Friday, Boxing Day, Christmas Day, അത് അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മളിവിടെ വർക്ക് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഡബിൾ പേയ്മെൻ്റ് ആയിരിക്കും. കാരണം ഇപ്പം നമുക്കൊരു എത്ര എമൗണ്ടാണോ പെർ അവർ കിട്ടുന്നത് അതിൻ്റെ ഡബിളായിരിക്കും നമുക്ക് പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അതേപോലെ നിങ്ങളിപ്പോൾ NHSലൊക്കെയാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ അവിടെ വിൻ്ററിനൊക്കെ വർക്ക് ചെയ്യുമ്പോൾ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കൂടുതലുണ്ട്. അങ്ങനെ ഓരോന്നിനെ ഓരോ ഓർഗനൈസേഷനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും നമ്മുടെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ. അന്നേരം ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചത്. അന്നേരം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ സ്ഥലത്ത് എത്രയാണ് എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ വരുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thanks for watching my video. Thank you all.